നടൻ നെപ്പോളിയന്റെ മകന് വിവാഹം. കഴിഞ്ഞ ദിവസമായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. ചിത്രങ്ങളെല്ലാം തന്നെ താരം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. നെപ്പോളിയന്റെ മൂത്ത മകൻ ധനുഷ് അരയ്ക്ക് താഴെ തളർന്ന അവസ്ഥയിലാണ്. മസ്കുലർ ഡിസ്ട്രോഫി രോഗബാധിതനായ മകന്റെ ചികിത്സയും മെച്ചപ്പെട്ട ജീവിതവും ലക്ഷ്യമിട്ടാണ് താരം യു എസിലേക്ക് കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് താമസം മാറ്റിയത്. ധനുഷിനെ കൂടാതെ ഇളയ മകൻ ഗുണാൽ, ഭാര്യ ജയസുധ എന്നിവരും താരത്തിനൊപ്പം യു എസിലാണ്. ഭിന്നശേഷിക്കാരനായ മൂത്ത മകൻ ധനുഷാണ് വിവാഹിതനാകാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ വെച്ച് വളരെ ലളിതമായിട്ടാണ് ധനുഷിന്റെയും അക്ഷയയുടെയും വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടന്നത്. നിരവധി പേരാണ് ധനുഷിനും അക്ഷയയ്ക്കും ആശംസകൾ നേർന്ന് എത്തുന്നത്. മൂത്ത മകന്റെ ജീവിതം കൂടുതൽ എളുപ്പമാക്കാൻ വേണ്ടി അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള കൊട്ടാരമാണ് യു എസിൽ നെപ്പോളിയൻ പണിതീർത്തിരിക്കുന്നത്. മൂന്ന് നിലയിലുള്ള കൊട്ടാര സദൃശമായ വീട്ടിലാണ് താരവും കുടുംബവും യു എസിൽ താമസിക്കുന്നത്. ഹൈടെക് സംവിധാനങ്ങളുള്ള വീട്ടിൽ മൂത്ത മകന് എല്ലാ നിലകളിലും സുഖമായി സഞ്ചരിക്കാൻ ലിഫ്റ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ സ്വിമ്മിംഗ് പൂളിൽ എത്തുന്നതിന് വേറെ ലിഫ്റ്റ് സൗകര്യവുമുണ്ട്. ബെൻസും ടെസ്ലയും ഉൾപ്പെടെയുള്ള വാഹനങ്ങളും കുടുംബത്തിനായി ലിഫ്റ്റ് സജ്ജീകരിച്ച പ്രത്യേക വാനുമുണ്ട്.